പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് palakkad ജില്ലയിൽ വേങ്ങശ്ശേരി അടുത്ത്, അതായത് ബസ് റോഡിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം. വാഹന സൗകര്യമൊക്കെ ഉണ്ട്. ഇതിലേക്ക് ഇറങ്ങുന്നൊരു ഭാഗം ഇതിലെ എഴുതി കാണിക്കുന്ന സ്ഥലത്തിൽ കാണിക്കുന്ന പോലെ എഴുതി ഒരു അഞ്ച് അഞ്ച് മീറ്റർ ഓളം കുറച്ച് വഴി, അതായത് നടവഴി പോലെയാണ് ഉള്ളത്. അഞ്ച് മീറ്റർ അതുവരെ എല്ലാ വാഹനം വരും. നമ്മുടെ ഈ ഒരു ഫ്ലോട്ടിലേക്ക് നമുക്ക് വാഹന കാര്യങ്ങളൊക്കെ ഇറക്കാൻ അതുവരെ ആ ഒരു വീടിൻ്റെ ഗേറ്റ് വരെ വാഹനം വരും. അവിടുന്ന് അങ്ങനെ മാത്രം എടുത്ത് കൊണ്ട് വെക്കേണ്ട കാര്യമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സൗകര്യമുള്ള ഈ രണ്ട് ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ്. ഒരു കുളമുണ്ട്, പിന്നെ അതിൻ്റെ സൈഡിൽ കിണറുണ്ട്. അത് നമ്മുടെ ഇതിൽ ഇതെല്ലാം പൊതുവായിട്ട് ഉള്ളതാണത് എന്നാ പറയുന്നത് കേട്ടത്. അപ്പോൾ ഇതിൽ കുളം ഉണ്ട്, ഒരു കൊക്കറിനെ പോലത്തെ ഒരു കുളമുണ്ട്. പിന്നെ കൃഷി ആവശ്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. വെറും ഒമ്പതിനായിരം രൂപ, അത് ലാസ്റ്റ് റേറ്റാണ്. ഇനി അത് കുറഞ്ഞ് കിട്ടോ ഒന്നും ചോദിക്കരുത്. ഒമ്പതിനായിരം റുപ്യക്ക് അത് ലാസ്റ്റ് റേറ്റ്. ഒരു പന്ത്രണ്ടെന്നൊക്കെ പറഞ്ഞു, പിന്നെ അങ്ങനെ പതിനൊന്ന് രൂപ. അപ്പോൾ നമ്മൾ ഒരു ലാസ്റ്റ് റേറ്റ് എന്ന രീതിയിൽ തന്നെ ഒമ്പത് നമ്മൾ പറഞ്ഞിട്ട് തന്നെ ഇട്ടതാണ് ഒമ്പതിനായിരം രൂപയ്ക്ക് ലാസ്റ്റ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ചാൽ ഇതിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. Okay, thank you.